Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ആടിൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മരുഭൂമിയിൽ വെച്ച് അറുത്തുണ്ടാക്കിയ ഒരു ആടാണ്. ഈ ആടിൻ്റെ തല വന്നിട്ട് തലയും കയ്യും കാലുമൊക്കെ ഗ്യാസിൻ്റെ പവറായിട്ട് അടിക്കണ ഇതിലടിച്ച് ക്ലിയറാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് തിന്ന് കഴിഞ്ഞ രംഗാണ്, പക്ഷെ അതിൻ്റെ പൂർണ്ണ രംഗമായിട്ടില്ല. ഇത് ഞാൻ ലാസ്റ്റ് ഒരു പീസ് ഇട്ടതാണ്. അപ്പോൾ ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കി നല്ലൊരു പാത്രത്തിലിട്ട് വേവിക്കൂട്ടാ. ഞമ്മക്ക് ഇത് കാണുമ്പോൾ തിന്നാനൊന്നും തോന്നൂല. നമുക്കന്ന് ചോറുന്നാനും ഒരു ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ചേലും കോലൊക്കെ കണ്ടിട്ട് കേട്ടോ. പക്ഷേ ചോറ് വെക്കണേലൊന്നും ഇതിടില്ല, ഇത് തനിച്ചിടുകയുള്ളൂ. ഇതിൽ തന്നെ ഇവരെ കൂട്ടത്തിൽ തന്നെ മൂന്ന് നാലാൾ ഇത് കഴിക്കണില്ല, അവർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഇതാണ് ആട്ടുംതല. അങ്ങനെ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആദ്യം ഇതിൻ്റെ രോമങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞിരിക്കണ് ഗ്യാസിൽ. ഗ്യാസ് ഇങ്ങനെ പവറായിട്ട് വരുന്ന ഒരു സാധനത്തിൽ വെച്ചിട്ട് കത്തിച്ച് അതിൻ്റെ രോമങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. കാലും കയ്യൊക്കെ അതേമാതിരി എല്ലാം കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാലിൻ്റെ നഖങ്ങൾ, കൊമ്പൊക്കെ എല്ലാം കത്തിച്ച് കളഞ്ഞിങ്ങനെ. അപ്പം നമ്മളതൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കൈവിൻ്റെ പരമാവധിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ, ഈ പാത്രത്തിലിട്ടിട്ട് അങ്ങോട്ട് വെച്ച് കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട്, അല്ല മുളകിടില്ല, ഉപ്പും ലേശം മഞ്ഞപ്പൊടി ഒന്ന് ഇട്ടിക്കണേ. അവരാണ് ഇട്ടത്. ഞാൻ കഴുകി കൊടുക്കണ പണി മാത്രമേ ഉള്ളൂ നമ്മളത്. അപ്പോൾ പ്രിയമുള്ള ചങ്കള, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് അടിക്കുക കേട്ടോ. ഓൾ എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്തല്ലേ, ഓൾ ബെല്ലൈക്കൺ ആൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി ഇട്ടത്. മരുഭൂമിയിലാണ്, കണ്ടെയ്നറാണ് ബാക്കിൽ കാണുന്നത് കേട്ടോ. ശരിക്കും ക്ലിയർ ഇല്ലാത്ത ഈ ലൈറ്റ് അടിക്കണോണ്ടാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, കണ്ടില്ലേ ഞങ്ങൾ ആട്, കൊറ്റനാട്. അപ്പോൾ കൊറ്റനാടിൻ്റെ തലയും കജ്ജും കാലുമാണ്. കുടലും ഇതിൻ്റെ ഉള്ളിൽ കൂട്ടത്തിൽ ഇടലുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കുടലില്ല, തലയും കാലും കജ്ജും തന്നെ ഉള്ളൂ. ഈ കയ്യും കാലും ഒക്കെ അവരിങ്ങനെ കടിച്ച് വലിച്ച് തിന്നുന്നുണ്ട്. രണ്ടാളാട്ടോ പെരുന്തീറ്റ, മറ്റൊരു മൂന്നാളിന്ന് തിന്നിട്ടില്ല. വേറെ അതിൻ്റെ അടിയിൽ രണ്ടാൾക്കാർ വന്നിട്ടില്ല അപ്പം തന്നെ. അപ്പോൾ കുറഞ്ഞ ആൾക്കാരാണ് ഈ marubhumi മണലിങ്ങനെ ഇരുന്നിങ്ങാണ്ട് തിന്നണ സാധനമാണ് കേട്ടോ. അതിൻ്റെ ചെവികളൊക്കെ ഇളങ്ങണ്ടില്ലേ, കരയുണ്ട്, മേ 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 അല്ലേ, കരയുന്നുണ്ട്. അപ്പോൾ അത് ഐസും ഉണ്ട് ഇത്, കാരണം ഇത് വറുത്തിട്ട് ഐസ് ഇതിൽ വെച്ചിക്കണ്, അല്ലെങ്കിൽ ഇത് നാസാവില്ലേ. അപ്പോൾ അതിൻ്റെ കാല് നഖങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാം റെഡിയാക്കി ഞാനിനി ഇതിലിട്ടുങ്ങാണ്ടാണ്ട് കൊടുത്താൽ അത് വേവിച്ച രസം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച രസം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടാണ്ട് വേവിച്ചാൽ അവർ അവിടെ ഇരുന്ന് കടിച്ച് വലിച്ച് തിന്ന് അതിൻ്റെ ചട്ടകാക്കി പല്ലും കോലുമാക്കി അവിടെ വിടും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ രംഗമാണ് നിങ്ങൾ ഏറ്റവും ബാക്കിൽ കണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പരിപാടി കേട്ടോ. അതിൻ്റെ തല may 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 അടാ. അപ്പോൾ ഇതാണ് സംഭവം. കുറച്ച് നേരത്തെ ആടേനു, ഇപ്പോൾ ആടിൻ്റെ തലയായി. ഇപ്പോൾ ഇത് പുഴുങ്ങി അവർ തിന്നാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വള്ളത്തിൽ ഇതൊന്നുകൊണ്ട് ഉപയോഗിക്കുക. അപ്പോൾ അതങ്ങോട്ട് അടിച്ച് മാറിക്കൊള്ളട്ടെ. അപ്പോൾ ആ രംഗം ഒന്ന് കണ്ടോളിട്ടെ, തിന്നണ രംഗം കേട്ടോ. തിന്നിൻ്റെ ബാലൻസ് ഇങ്ങനെ ആക്കിക്കണം കേട്ടോ. ആ കണ്ട സാധനമാണ് നിങ്ങൾ എൻ്റെ കയ്യിൽ കണ്ട സാധനം ഈ കണ്ടീഷനാക്കിക്കണം കേട്ടോ. പിന്നെ കുറച്ച് പോലെ വലിച്ചു പറഞ്ഞിരിക്കണം, അടുത്ത് പൂച്ചണ്ടായതുകൊണ്ടേ കാലൊക്കെ കടിച്ച് തിന്നതിൻ്റെ ബാലൻസ് കണ്ടില്ല, പല്ലും ചെറിയ ആക്കിട്ടോ. പല്ലൊക്കെ അങ്ങനെ കടിച്ച് തിന്നിട്ടുണ്ടെങ്കിൽ ചെറിയ ഇതിലൊക്കെ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ, ബാലൻസ്. ആ പാത്രം ഞാൻ കഴുകാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഒന്ന് ചെറിയ വീഡിയോ എടുത്തതാണ്. പ്രിയമുള്ള ചെങ്കളെ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. ഇതാണ് ആട്ടുംതല ജ്യൂസ് അല്ല, ആട്ടുംതല സൂപ്പ് കണ്ടില്ലേ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരും ബൈ ബൈ.